കണ്ണൂർ പാനൂരിലെ ബോംബും സി പി എമ്മും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന വാദങ്ങളാണ് പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാനൂരിൽ ബോംബുണ്ടാക്കുന്നതിനിടെ നടന്ന സ്ഫോടനത്തിൽ മരിച്ച ഷെർലിന്റെ സംസ്കാര ചടങ്ങിൽ സി പി എം നേതാക്കൾ പങ്കെടുത്തതാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഈ ബോംബും സി പി എമ്മും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞതിന് തൊട്ട് പിന്നാലെയായിരുന്നു സി പി എം പ്രാദേശിക നേതാക്കൾ കൊല്ലപ്പെട്ടയാളുടെ വീട്ടിലെത്തിയത്. തുടർന്നാണ് ഈ വിഷയത്തിൽ സി പി എമ്മിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ആഞ്ഞടിക്കുന്നത്. പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിനുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞതിന് തൊട്ടു പിന്നാലെ പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാർ, പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം എ അശോകൻ എന്നിവരാണ് കൊല്ലപ്പെട്ടയാളുടെ വീട്ടിലെത്തിയത്. Koothuparamba M L A K P മോഹനനും ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. തുടർന്നാണ് രാഷ്ട്രീയ എതിരാളികളെ എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു മാഫിയ സംഘമായി സി പി എം മാറിക്കഴിഞ്ഞുവെന്ന് വി ഡി സതീശൻ വെളിപ്പെടുത്തുന്നത്. പരാജയ ഭീതിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെ അണികൾക്ക് ബോംബ് നിർമ്മാണ പരിശീലനം നൽകുന്ന സി പി എമ്മും തീവ്രവാദ സംഘടനകളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളതെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു പാനൂരിൽ ഇങ്ങനെയൊരു സ്ഫോടനം നടന്നത്. ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് പൊട്ടിത്തെറി സംഭവിച്ചതും പത്തോളം പേർ ഈ സംഭവ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇതിൽ നാലു പേരാണ് അറസ്റ്റിലായത്. പിടിയിലായവരെല്ലാം തന്നെ സി പി എം പ്രവർത്തകരും അനുഭാവികളുമായിരുന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ സംസ്ഥാന നേതൃത്വമാകട്ടെ ഇവരെയൊക്കെ തള്ളിപ്പറഞ്ഞ് കൈയൊഴിയുകയായിരുന്നു. പാർട്ടിയുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ലാത്ത ക്രിമിനലുകളാണ് എന്നായിരുന്നു ഇവർ വാദിച്ചത്. തൊട്ടു പിന്നാലെയാണ് സി പി എമ്മിലെ നേതാക്കളടക്കം ഈ കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ പോയത്. പാനൂരിലെ ബോംബ് നിർമ്മാണവുമായി പാർട്ടിക്ക് ഒരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. പിന്നാലെയായിരുന്നു സി പി എം പ്രാദേശിക നേതാക്കൾ കൊല്ലപ്പെട്ടയാളുടെ വീട്ടിലെത്തിയത്. അതായത് ടി പി ചന്ദ്രശേഖർ കൊലക്കേസിലും സി പി എം ഇത് തന്നെയാണ് ചെയ്തത്. കൊലപാതകത്തിൽ ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോഴാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന നേതാക്കളും കൊലയാളികൾക്ക് രക്ഷാകവചം ഒരുക്കുന്നത്. ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ യഥാർത്ഥത്തിൽ ആരായിരുന്നു ലക്ഷ്യമെന്ന് വ്യക്തമാക്കാൻ സി പി എം തയ്യാറാകണം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒപ്പിട്ട R S S C P M കരാർ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫ് കോൺഗ്രസ് നേതാക്കളാകാനാണ് സാധ്യതയെന്നാണ് കരുതുന്നത്. ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാനുള്ള ബാധ്യത ബോംബ് നിർമ്മിച്ച ആൾക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത വടകരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കുമുണ്ടെന്നാണ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. തിരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രമാണ് ബോംബ് നിർമ്മിച്ചവരെ സി പി എം തള്ളിപ്പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൊല്ലപ്പെട്ടയാൾ പാർട്ടിയുടെ രക്തസാക്ഷിയാകും. മുൻകാല അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് നാട്ടിൽ കലാപാന്തരീക്ഷം സൃഷ്ടിച്ച് വോട്ടർമാരെ ഭയപ്പെടുത്തി പോളിംഗ് ബൂത്തിൽ എത്തിക്കാതിരിക്കാനുള്ള ഗൂഢ നീക്കമാണ് ഇപ്പോൾ സി പി എം നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നതും. ഇതുകൊണ്ടൊന്നും ജനരോക്ഷത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ഭരണ തുടർച്ചയുടെ ധാർഷ്ട്യത്തിൽ തിരഞ്ഞെടുപ്പിൽ ജനം മറുപടി നൽകുമെന്നാണ് വി ഡി സതീശൻ കൂട്ടിച്ചേർത്തത്. അതേസമയം ഈ വിഷയത്തിൽ ഉത്തരം മുട്ടുകയായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ഷെറിലിന്റെ വീട്ടിൽ സി പി എം പ്രവർത്തകർ പോയതിനെക്കുറിച്ചുള്ള മാധ്യമ പ്രവർത്തകയുടെ ചോദ്യത്തിനോട് ഇക്കാര്യത്തിൽ പാർട്ടിക്ക് യാതൊരു പങ്കുമില്ല എന്ന് ധാർഷ്ട്യത്തോടെയായിരുന്നു പ്രതികരണം. അത് തനിക്കറിയില്ല, അറിയില്ലെന്ന് പറഞ്ഞില്ലേ, ഷെറിന്റെ വീട്ടിൽ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ പോയവരെ കുറിച്ച് അന്വേഷിച്ചോട്ടെ എന്നായിരുന്നു ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. വീണ്ടും ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ദേഷ്യത്തോടെ സംസാരിച്ചു. പാർട്ടി സഖാക്കളെ തന്നെ ആക്രമിച്ച കേസിലെ പ്രതികളാണ് അവരെന്നുമായിരുന്നു ഗോവിന്ദൻ കൂട്ടിച്ചേർത്തത്. ഷെല്ലുമായോ ബോംബ് നിർമ്മാണവുമായോ ബന്ധമില്ല എന്ന് സി പി എം ആവർത്തിക്കുന്നതിനിടെ തന്നെയാണ് പാനൂർ ഏരിയ കമ്മിറ്റി അംഗം സുധീർ കുമാർ, പൊയിലൂർ ലോക്കൽ കമ്മിറ്റി അംഗം എ അശോകൻ എന്നിവർ ഷെറിന്റെ വീട്ടിലെത്തിയത്. Koothuparamba M L A K P മോഹനും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. എം എൽ എ എന്ന നിലയിലാണ് വീട് സന്ദർശിച്ചതെന്നാണ് കെ പി മോഹനൻ നൽകിയ വിശദീകരണം. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് കുന്നോത്തുപറമ്പ് മുളിയാത്തൊട്ടിൽ നിർമ്മാണത്തിലിരുന്ന വീട്ടിൽ ബോംബ് പൊട്ടിത്തെറിച്ച് സി പി എം പ്രവർത്തകനായ കൈവേലിക്കൽ എലിക്കൊത്തിന്റെ വിട കാട്ടിൻവിട ഷെറിൻ കൊല്ലപ്പെട്ടത്. സ്ഫോടനത്തിൽ മുളിയാത്തോടിലെ വലിയ പറമ്പത്ത് വിനീഷ്, മീത്തിലെ കുന്നംപറമ്പിൽ ചീറക്കണ്ടമേൽ വിനോദ്, സെൻട്രൽ കുന്നോത്ത് പറമ്പിൽ കലാൻ വീട്ടിൽ അശ്വന്ത് എന്നിവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. News desk Karma News.